ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അർച്ചനയ്ക്ക് അപകടം പറ്റുന്നതായി സ്വപ്നം കാണുകയാണ് സേതു. സേതു പെട്ടെന്ന് തന്നെ ഞെട്ടി ചാടി എഴുന്നേൽക്കുന്നുണ്ട്. നേരത്തെ ഒരു ഓട്ടോറിക്ഷയിൽ വാൻ വന്ന് ഇടിച്ചിരുന്നു. അതൊരു അമ്മയും കുഞ്ഞുമായിരുന്നു. ആ കാര്യങ്ങളൊക്കെ കേട്ട് BP ഒക്കെ കൂടി വളരെ ഷോക്കായിരിക്കുകയായിരുന്നു. അങ്ങനെ വിശ്രമിക്കുന്ന സമയത്താണ് അർച്ചനയ്ക്ക് അപകടം പറ്റുന്നതായി സേതു സ്വപ്നം കാണുന്നത്. പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് അവിടേക്ക് പോകണമെന്ന് പറഞ്ഞ് സേതു കിടന്ന് ബഹളം വെക്കുകയാണ്. ഇത് കേട്ട് അവിടേക്ക് സന്ധ്യയും സ്നേഹയും അനഘയും വരുന്നു. അവർ വന്ന് തടഞ്ഞിട്ട് പറയുന്നുണ്ട്, അവിടേക്ക് എങ്ങോട്ടും പോകണ്ട എന്നൊക്കെ. എനിക്ക് പോകണം, എനിക്ക് അവിടേക്ക് പോയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് സേതു വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സന്ധ്യ പറയുന്നു, ഈ വയ്യാത്ത അവസ്ഥയിൽ അച്ഛൻ എങ്ങോട്ട് പോകണ്ട, അനൂപേട്ടനെ വിളിച്ച് നമുക്ക് കാര്യം പറയാം പറഞ്ഞിട്ടുണ്ട്. അവിടെ എത്തിയാലുടനെ അവർ കാര്യങ്ങൾ അറിയിക്കും. ഇത് സച്ചി അറിയിക്കണ്ടേ? അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ അവനോട് ഇറങ്ങിപ്പോകാനും പറഞ്ഞു. അത് സത്യമാണ്, ആ ഒരു സമയത്ത് അവനിത് ഇറങ്ങിപ്പോകേണ്ട കാര്യമുണ്ടായിരുന്നു എന്നൊക്കെ സേതു പറയുന്നു. അച്ഛന് വെറുതെ കിടന്ന് ഒന്നും ആലോചിച്ച് കൂട്ടണ്ട, അർച്ചനേട്ടത്തിക്ക് ഒന്നും സംഭവിക്കില്ല, അച്ഛൻ സമാധാനമായിട്ടിരിക്കെ എന്നൊക്കെ സ്നേഹ സേതുവിനോട് പറയുന്നുണ്ട്. മതി എന്നെ സമാധാനിപ്പിച്ചത് എന്ന് സേതു കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. നീ വേഗം തന്നെ സച്ചിയെ വിളിച്ച് ആശുപത്രിയിലേക്ക് പോകാൻ പറയ് എന്നും സേതു പറയുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ സന്ധ്യ സച്ചിയെ വിളിക്കുകയാണ്. എന്നാൽ കോള് കണക്റ്റ് ആകുന്നില്ല. അല്ലെങ്കിലും അത്യാവശ്യത്തിന് വിളിച്ചാൽ ആരെയും കിട്ടില്ല, നീ ഒന്നും കൂടെ വിളിച്ചു നോക്ക് എന്ന് സേതു സന്ധ്യയോട് പറയുന്നുണ്ട്. സച്ചിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഫോൺ എടുക്കുന്നില്ല. സച്ചിയേട്ടൻ പിണക്കം കാരണം എടുക്കാതിരിക്കുന്നതായിരിക്കും എന്ന് അനഘ പറയുന്നു. ഇത് കേട്ട് സേതു പറയുന്നുണ്ട്, അവൻ എന്തിനാ എടുക്കാതിരിക്കുന്നത്? ഞാൻ അവനോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതുകൊണ്ടാണോ? ഇതൊക്കെ എല്ലാ വീട്ടിലും നടക്കുന്നതല്ലേ? അവൻ്റെ കയ്യിലെ കുഴപ്പം കൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്? അത് കാരണം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോവുകയാണോ ചെയ്യേണ്ടത്? അവനെ കിട്ടിയില്ലെങ്കിൽ വേണ്ട, നന്ദനെ വിളിക്ക്, അല്ലെങ്കിൽ ധനുഷിനെ വിളിക്ക് എന്നൊക്കെ സേതു പറയുന്നുണ്ട്. അല്ലെങ്കിൽ വേണ്ട, ഇനി ആരെയും കാത്തിരിക്കണ്ട, നമുക്ക് തന്നെ പോകാം എന്ന് പറഞ്ഞ് സേതു ബഹളം വെക്കുകയാണ്. വേണ്ടച്ചാ എന്നൊക്കെ സന്ധ്യ പറയുന്നുണ്ട്. എന്നാലും വീണ്ടും സേതു കിടന്ന് ബഹളം വെക്കുകയാണ് പോകാൻ വേണ്ടി. അച്ഛനിങ്ങനെ ആദ്യം പിടിച്ച് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പോകുന്നത് ഞങ്ങൾക്കല്ലേ, ഞങ്ങൾക്കല്ലേ അതിൻ്റെ നഷ്ടം. അതുകൊണ്ട് അച്ഛനൊന്ന് സമാധാനപ്പെട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് സ്നേഹ സേതുവിനെ സമാധാനപ്പെടുത്തി ഇരുത്തുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കമലയും അനൂപും കൂടി മോർച്ചറിയിലെത്തിയിരിക്കുകയാണ്. മോർച്ചറി എന്ന് എഴുതി വെച്ചിരിക്കുന്നതിൻ്റെ വാതിക്കൽ എത്തുമ്പോൾ തന്നെ കമല പൊട്ടിക്കരയുകയാണ്. ദൈവമേ, ഇത് അർച്ചനയും കുഞ്ഞുമായിരിക്കരുതേ എന്ന പ്രാർത്ഥനയോടെയാണ് അവർ അവിടേക്ക് ചെല്ലുന്നത്. കമലയുടെ കരച്ചിൽ കണ്ടിട്ട് അനൂപിനെ സഹിക്കാൻ കഴിയുന്നില്ല. കമലയെ ഒരുവിധം സമാധാനിപ്പിക്കുകയാണ് അനൂപ്. അനൂപിന് തന്നെ എങ്ങനെ സമാധാനപ്പെടണമെന്ന് അറിയില്ല. ഒരു പോലീസുകാരൻ വന്ന് അവരോട് ചോദിക്കുന്നുണ്ട്, ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാൻ വന്നതാണോ എന്ന്. അതെ എന്ന് അനൂപ് പറയുന്നു. മരിച്ച ആളുടെ പേര് എന്താണെന്ന് പോലീസുകാരൻ ചോദിക്കുന്നു. എന്നാൽ അനൂപൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, ഓ സോറി, കാണാതായ ആളുടെ പേരെന്താണെന്നാണ് ചോദിച്ചതെന്ന്. അപ്പോൾ അനൂപ് അർച്ചന എന്ന് പറയുന്നു.
കാണാതായ ആൾക്ക് എത്ര വയസ്സ് വരും എന്ന് പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്. 27 എന്ന് പറയുന്നുണ്ട് അനൂപ്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ കുഞ്ഞ് കയ്യിലുണ്ടായിരുന്നല്ലോ അല്ലേ എന്ന് പോലീസ് ചോദിക്കുന്നു. അതേന്ന് അനൂപ്. പോകുമ്പോൾ ബാഗ് കയ്യിലുണ്ടായിരുന്നോ എന്നും ആ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്. അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്കൊരു ബാഗ് കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾ മോർച്ചറിയുടെ ആ സൈഡിൽ ബാഗ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കരയണ്ട, അത് നിങ്ങളുടെ കുട്ടിയാകണമെന്നില്ല. പിന്നെ ഇതൊക്കെ ചോദിച്ചേ പറ്റൂ, അതുകൊണ്ട് ചോദിച്ചതാണ് എന്നൊക്കെ ആ പോലീസുകാരൻ പറയുന്നു. അനൂപേ, എനിക്ക് വയ്യട മോനെ എന്നൊക്കെ പറഞ്ഞ് പൊട്ടി കരയുന്നുണ്ട് കമല. അങ്ങനെ കമലയും ചേർത്ത് പിടിച്ച് അനൂപ് മോർച്ചറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ ഒരു ബോഡി കിടപ്പ് കാണുന്നുണ്ട്. കമലയും അനൂപും അകത്ത് കയറാതെ മടിച്ചു നിൽക്കുകയാണ്. പോലീസ് അവരെ അകത്തേക്ക് വിളിക്കുകയാണ്. രണ്ടുപേരും ധൈര്യം കൈവിടരുത് എന്ന് പോലീസ് പറയുന്നുണ്ട്. പോലീസുകാരൻ അങ്ങനെ ആ മുഖം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ അനൂപിന് മനസ്സിലാകുന്നുണ്ട് അത് അർച്ചനയല്ലെന്ന്. അവിടെ നിന്ന് ഉടനെ തന്നെ അനൂപ് കമലയോട് പറയുന്നുണ്ട്, അമ്മേ, ഇത് നമ്മുടെ അർച്ചനയല്ല. ഇത് കേൾക്കുമ്പോൾ കമലയ്ക്ക് സമാധാനം വരുന്നു. സാർ, ഇത് എൻ്റെ പെങ്ങളല്ല എന്ന് അനൂപ് ആ പോലീസുകാരനോട് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകാൻ തുടങ്ങുകയാണ്. അങ്ങനെ കമല കാറിൽ കയറുന്ന മടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ അനൂപ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അമ്മേ എന്ന്. നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ കുഞ്ഞിനെ കണ്ടുപിടിക്കണം എന്ന് കമല പറയുന്നു. അനൂപ് അപ്പോൾ പറയുന്നുണ്ട്, പോലീസ് നന്നായി അന്വേഷിക്കുന്നുണ്ട് അമ്മേ എന്ന്. അപ്പോൾ കമല പറയുന്നു, ഇതും എന്നെപ്പോലെ തന്നെ ഒരമ്മ പെറ്റ മകൾ തന്നെയല്ലേ എന്ന്. അവർക്കിത് എങ്ങനെ സഹിക്കാൻ പറ്റും? മോനെ, ഇങ്ങനെ ഒരവസ്ഥയിൽ എനിക്കെൻ്റെ മോളെ കാണാൻ സാധിക്കില്ല. എങ്ങനെയെങ്കിലും നീ എനിക്ക് അവളെ തിരിച്ചു കൊണ്ട് തരണം എന്നൊക്കെ കമല പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, ഞാനല്ലേ പറഞ്ഞത് അവൾക്കൊന്നും സംഭവിക്കില്ല, അമ്മ വന്നേ എന്ന് പറഞ്ഞ് അനൂപ് കമലയും കൂട്ടിക്കൊണ്ട് പോകുന്നു. ശേഷം കാണിക്കുന്നത് അർച്ചനയും കുഞ്ഞിനെയും ആ ഓട്ടോറിക്ഷക്കാരൻ ഒരു വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, പേടിക്കാനൊന്നുമില്ല, ഇതെൻ്റെ സ്വന്തം വീട് പോലെ തന്നെയാണ്. അവിടെ ഇരിക്കുന്ന ആ സഹോദരിമാരെ കണ്ടില്ലേ? ആത്മഹത്യ ചെയ്യാൻ ഇതുപോലെ ഇറങ്ങിയവരും അങ്ങനെ ഓരോരുത്തരുമാണ് അവിടെ ഇരിക്കുന്നത്. അവരെല്ലാവരും തന്നെ ഇപ്പോൾ ഈ വീട്ടിലെ അഭയാർത്ഥികളാണ് എന്നൊക്കെ പറഞ്ഞ് അർച്ചനയും അയാൾ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ആ ഡ്രൈവർ അവിടെ ഇരിക്കുന്നവരോട് ചോദിക്കുന്നുണ്ട്, എന്താ അസുഖം തന്നെയല്ലേ, ചേച്ചി എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുന്നവർ ചോദിക്കുന്നത് ഇതാരാ എന്ന് ചോദിക്കുമ്പോൾ ഇത് അർച്ചനയാണെന്ന് പറയുന്നു. ചേച്ചി അകത്തുണ്ട്, പൂജാമുറിയിലാണ് എന്ന് അവർ പറയുന്നു. ആ ചേച്ചി എന്ന് പറയുന്ന ആ സ്ത്രീയാണ് അവിടുത്തെ നടത്തിപ്പുകാരി. അങ്ങനെ ആ സ്ത്രീ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അർച്ചനയെ ആ സ്ത്രീ കാണുന്നുണ്ട്. അർച്ചനയും ആ സ്ത്രീയെ കാണുന്നു. ആഹാ, ഇതാരാ? സുധാകരനോ? ഞാൻ ഓട്ടോയുടെ ശബ്ദം കണ്ടപ്പോൾ ഞാൻ കരുതി വേറെ ആരെങ്കിലും ആയിരിക്കുമെന്ന്. ഇതാരാണ് എന്നൊക്കെ ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഓട്ടോക്കാരനായ സുധാകരൻ പറയുന്നു, ഇത് അർച്ചന, എനിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാണ്, ചേച്ചി ഇവരെ ഒന്ന് സഹായിക്കണം എന്നൊക്കെ അയാൾ പറയുന്നു. എന്ത് സഹായം? അർഹതയുള്ളവരെയാണ് സഹായിക്കേണ്ടത്. ഇവളെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ എന്ന് ആ സ്ത്രീ പറയുന്നു. അങ്ങനെ പറയരുത്, ഇതൊരു പാവം കുട്ടിയാണ്, ചേച്ചി അങ്ങനെ എത്ര പേരെ സഹായിക്കുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, വീടും കുടുംബമൊന്നുമില്ലാത്ത അനാഥരെയാണ് ഞാൻ സഹായിക്കുന്നത്, ഇവളെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. ഉടനെ അയാൾ പറയുന്നുണ്ട്, ഇതൊരു പാവം കുട്ടിയാണ്, ഇവൾക്ക് ആരുമില്ല, ഇവളെ സഹായിച്ചേ പറ്റൂ, ഞാനെല്ലാം പറയാം എന്ന് വിശദമായി പറയാമെന്ന് അയാൾ പറയുന്നു. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, ഇവൾ ആരാ എന്താന്നൊക്കെ അറിയട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്ത് ചെയ്യണമെന്ന് എന്ന് പറഞ്ഞിട്ട് അർച്ചനയെ അകത്തേക്ക് വിളിക്കുകയാണ്. അങ്ങനെ അർച്ചന കുഞ്ഞുമായി അകത്തേക്ക് പോകുന്നുണ്ട്. അവിടെ ഒരു കസാരയിൽ ഇരിക്കുകയാണ് അർച്ചന. ഒരുപാട് ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, എന്തെങ്കിലും കുടിക്കാൻ വേണോ എന്ന് ആ സ്ത്രീ ചോദിക്കുന്നു. ഒന്നും വേണ്ടെന്ന് അർച്ചന പറയുമ്പോൾ പറയുന്നുണ്ട്, ആ അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കെന്ന് പറയുന്നുണ്ട് ആ സ്ത്രീ. ആ ഡ്രൈവർ പറയുന്നുണ്ട്, ഇവൾ അവിടെ വീട്ടിൽ പീഡനം സഹിക്കാൻ വയ്യാതെ, വീട്ടുകാരുടെ പീഡനം, ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും പീഡനം സഹിക്കാൻ കഴിയാതെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതാണെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, എന്നെ അവിടെ ആരും ദ്രോഹിച്ചിട്ടൊന്നുമില്ല എന്ന് അർച്ചന പറയുമ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, കണ്ടില്ലേ സുധാര, അവളുടെ സംസാരമൊന്നും അത്ര ശരിയല്ലല്ലോ. ഇത് കേട്ട് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് അർച്ചന. എന്തായാലും അർച്ചനയെ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് അയാൾ അവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും അറിയാതെ അർച്ചന അവരുടെ കെണിയിൽ പെട്ടുപോയിരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി വീണ്ടും കാണാം. Thank you for watching.